അനീഷും അതോടൊപ്പം തന്നെ ആദിലയും ജയിലിനുള്ളിലേക്ക് പോകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ അക്ബർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ആദില അനീഷിൻ്റെ മുതുകത്ത് നല്ല രീതിക്ക് ഇടിച്ച കാര്യം. അത് അക്ബറല്ല, നേരത്തെ തന്നെ എല്ലാവരും പറഞ്ഞ് ആദില സമ്മതിച്ച ഒരു കാര്യം കൂടി തന്നെ ടാസ്കിനിടയിൽ സംഭവിച്ച ഒരു കാര്യമാണ് അത്. പക്ഷേ അതിൽ ആദില ചെയ്തത് ശരിക്കും പറഞ്ഞാൽ ഫിസിക്കൽ അസോൾട്ടാണ് എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്, അതിലൊരു സംശയവുമില്ല. കാരണം അത്രത്തോളം വലുതായിട്ടാണ് ഇടിച്ചത് എന്നുള്ളത് ആദിലയും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം ഇപ്പോൾ അക്ബർ ഒരു കാര്യം കൂടി വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഈ ഒരു നോമിനേഷനിടയിൽ. അതായത് ആദില അന്ന് ആ ഒരു ഇടി കൊടുക്കുന്നതിനിടയിൽ ഒരു തെറി, നല്ല ഒരു തെറി ആദില വിളിച്ചു എന്നും അക്ബർ പറയുന്നു. അക്ബർ അത് പൂർത്തീകരിക്കുന്നില്ല, മൈ എന്നുള്ള തരത്തിൽ ഇങ്ങനെ പറഞ്ഞ് നിർത്തുകയാണ്. അത് പൂരിപ്പിക്കാൻ അക്ബർ പറഞ്ഞിരിക്കുക. അപ്പോൾ ആദില ഇടിക്കുക മാത്രമല്ല അനീഷിനെ തെറി വിളിക്കുക കൂടിയാണ് അന്ന് ചെയ്തത്. ഇത് നേരെ തിരിച്ച് ആദിലയോടാണ് അനീഷ് കാണിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നതാണ് എൻ്റെ പേഴ്സണലി ഉള്ള ചോദ്യമെന്ന് പറയുന്നത്. ഇതിപ്പോൾ അനീഷിനോട് കാണിച്ചത് അത് ഈ ഒരു രീതിയിൽ, അതായത് ബാക്കിയുള്ളവരെല്ലാവരും പറയുന്നുണ്ട്, ആദിലയെ കുറ്റം പറയുന്നുണ്ട് എല്ലാം. പക്ഷേ ആദിലയോടാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ എന്തായിരുന്നു ആദിലയുടെ അവിടെ ഒരു റിയാക്ഷൻ സംഭവിക്കാൻ പോകുന്നത്? അവിടെ ആകപ്പാടെ ഇളക്കി മറിച്ചനെ എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം. എന്നിട്ട് സോറി പറയാം, അതായത് തെറ്റ് ചെയ്തു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോഴത്തേക്കും ഇത് വളരെ വലിയൊരു പണി കിട്ടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അത് ഒതുക്കാൻ വേണ്ടിയിട്ട് ആദില ഇപ്പോഴേ അത് സമ്മതിച്ചുകൊണ്ട് സോറി പറഞ്ഞ് തടി ഊരാമെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയാണ് ഒരു മത്സരാർത്ഥി അവിടെ കാണി. ഇതൊക്കെ ഫിസിക്കൽ അസോൾട്ടിൽ പെടുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ശരിക്കും പറഞ്ഞാൽ അനീഷിന് വേണമെങ്കിൽ പരാതി കൊടുക്കാവുന്ന കാര്യമേ ഉള്ളൂ ഇതെന്ന് പറയുന്നത്. എന്തായാലും ഇവരെ ജയിലിൽ പറഞ്ഞു വിടുവാണ്. ഈ ജയിലിനുള്ളിൽ എന്താണ് കാണിച്ചു കൂട്ടുക എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.